Hello guys, welcome to our YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ട്രിപ്പ് പോയിരുന്നു. ബുധനാഴ്ച രാത്രി ഞങ്ങൾ 8 മണിക്കാണ് ഇറങ്ങിയത്. ഞങ്ങൾ അവിടെ എത്തിയത് വ്യാഴാഴ്ച ഉച്ചക്ക് 1 മണിക്കാണ്. രാത്രി എടുത്ത വീഡിയോകളൊക്കെ മിസ്സായിപ്പോയി ഗൈസ്. ഇത് ഞങ്ങൾ രാമേശ്വരത്ത് എത്തിയത്തുള്ള വീഡിയോകളാണ്. ഇപ്പം എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എണീച്ചിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു പോവാണ്. കുറേ നല്ല റോഡായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. ഒരു ഇടുക്കോ കുടുക്കോ ഒന്നുമില്ല അന്ന്. ഞാൻ സുഖമായിട്ട് ഞങ്ങൾ പോയി ഗൈസ്. ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി ഫുഡ് ഉണ്ടാക്കി. രാവിലത്തേക്ക് പുട്ടും പയറുമാണ് ഉണ്ടാക്കിയത് ഗൈസ്. എല്ലാവരും ദേ പണിയെടുക്കാനുള്ള ധൃതിയിലാണ്. എൻ്റെ അമ്മയും ഉണ്ട്. ദേ ബിന്ദു ആൻറ്റി, ശർമ്മല ആൻറ്റി, മണി ആൻറ്റി, ലിജി ആൻറ്റി, കുറേ ആൾക്കാരുണ്ട്, പറയാൻ പറ്റില്ല ഗൈസ്. കുക്കിങ്ങിൽ ആണുങ്ങളും കൂടിയായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഞാൻ ദേ അവിടെ വെറുതെ ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇരുന്നപ്പോൾ ഹിത്യ ചേച്ചിയും എൻ്റെ കൂടെ വന്നായിരുന്നു. അപ്പം ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോകാൻ പോവാണ്. ഷിമാൻ്റെ അവിടെ എന്തോ നോക്കണുണ്ട്. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പുട്ടാണ്ടാക്കണ ധൃതിയിലാണ്, വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിറങ്ങി. നല്ല നല്ല ദൂരെ രസമുണ്ടായിരുന്നു. കുറേ രാത്രി ഉണ്ടായിരുന്നു. അടുത്ത വീഡിയോയിൽ കൂടുതൽ വീഡിയോ ഇടുന്നതായിരിക്കും. നല്ല ദൂരെ ഉണ്ടായിരുന്നു ഗായ്സ്. അപ്പം ഞങ്ങളൊരു പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചു. ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ടായി. അതാ ഒറ്റക്കാണ് ഡാൻസ് കളിക്കണത്, എൻ്റെ കൂടെ ആരുമില്ല. അപ്പുറത്തുനിന്നാണ് എല്ലാവരും കളിക്കുന്നത്. മണിയാൻറ്റി വന്നിട്ടാണ് കളിക്കുന്നത്. മണിയാൻറ്റി ആണെങ്കിൽ പൊളിക്കണാണെന്ന് ഒന്നും പറയാനില്ല, പൊളി. നല്ല സ്റ്റെപ്പ് കൊള്ളാമോ ഗായ്സ്? നല്ല സ്റ്റെപ്പ് ഗായ്സ്.
അപ്പം അതേ ഞങ്ങളവിടെ, ഞാൻ അവിടെ പോയിരുന്ന് ഡാൻസ് കളിച്ചു ഗായി. അപ്പം ബിന്ദു ആൻറ്റിയൊക്കെ അവിടെ ഇരുന്ന് എൻ്റെ അപ്പാപ്പ അതേ ഗ്ലാസ് വെച്ചിട്ട് എന്നെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ ഗായ്സ്, ഡാൻസ് കളിക്കുന്നത്. ദേ ഇതാണ് ബിന്ദു ആൻറ്റി. ബിന്ദു മണി ആൻറ്റി ഡാൻസ് ഡാൻസ് കളിച്ച് വെള്ളം കുടിച്ചു ഗായ്സ്. നല്ല നല്ല ക്ഷീണം കൊണ്ടാണ് ഗായ്സ് കുടിച്ചത്. പാവം മണി ആൻറ്റി. ഇത് അടുത്ത സ്റ്റെപ്പ് കണ്ടോട്ടോ. ഇതാണ് ജിങ്കച്ചിക്കാറ്റേ ജിങ്കച്ചിക്കാറ്റേ ജാങ്ക ജാജ ജങ്ക ജാജ. ഇത് അടുത്ത ആരോ വരുന്നുണ്ട്. അതാണ് ബിന്ദു വേണ്ടി കൊച്ച്. അടുത്തതാണ് ശിവേൻ്റെ ഷാജിയങ്ങളും തൊപ്പി വെച്ചോണ്ടിരിക്കുന്നത്. ദേ എൻ്റെ അപ്പാപ്പ തൊപ്പി വെച്ചോണ്ടിരിക്കുന്നത് ഗായ്സ്. എപ്പോഴായിരിക്കും? See you.